ഇതുവരെ STUDY ZONE channel subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. സോ ഇന്ന് നമ്മൾ ഫിസിക്സിലേക്കാണ് പോകുന്നത്, ഭൗതികശാസ്ത്രത്തിലേക്കാണ് പോകുന്നത്. നമ്മൾ ഭൗതികശാസ്ത്രത്തിലെ ആദ്യത്തെ ക്ലാസ്സാണിത്. സോ അതിൽ നമ്മൾ അടിസ്ഥാന യൂണിറ്റുകൾ ഒക്കെ വരുന്ന അളവുകളും യൂണിറ്റുകളും എന്ന ഭാഗമാണ് നോക്കാൻ പോകുന്നത്. സോ അതിൽ നമ്മൾ അടിസ്ഥാന യൂണിറ്റുകളാണ് ഫസ്റ്റ് തന്നെ നോക്കുന്നത്, അതായത് ബേസിക് യൂണിറ്റ്സ്. ബേസിക് യൂണിറ്റ്സ് ഇതിൻ്റെ അകത്തുനിന്ന് കഴിഞ്ഞ പ്രാവശ്യം LP UPക്കൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ നമ്മളതെന്താണെന്ന് നോക്കാം. സോ അടിസ്ഥാന യൂണിറ്റുകൾ അല്ലെങ്കിൽ അടിസ്ഥാന അളവുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? പരസ്പര ബന്ധമില്ലാതെ നിലനിൽക്കുന്നതും, പരസ്പര ബന്ധമില്ലാതെ നിലനിൽക്കുന്നതും അതേപോലെ മറ്റ് അളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയാത്തതുമായ കേവല അളവുകളാണ് എന്ത്? അടിസ്ഥാന യൂണിറ്റുകൾ എന്ന് പറയുന്നത്. അതായത് പരസ്പര ബന്ധമില്ലാതെ നിലനിൽക്കുന്നതും മറ്റ് അളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയാത്തതുമായിട്ടുള്ള അളവുകളെയാണ്, കേവല അളവുകളെയാണ് നമ്മൾ അടിസ്ഥാന യൂണിറ്റുകൾ അല്ലെങ്കിൽ അടിസ്ഥാന അളവുകൾ എന്ന് പറയുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നീളം, അതേപോലെ തന്നെ പിണ്ഡം. പിണ്ഡം എന്ന് പറഞ്ഞാൽ എന്താ? മാസ് അല്ലേ, മാസ്. അതേപോലെ സമയം. ഇതാണ് എന്ത്? കേവല അളവുകൾ എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ അടിസ്ഥാന യൂണിറ്റുകൾ എന്ന് പറയുന്നത്. പരസ്പര ബന്ധമില്ലാതെ നിലനിൽക്കുന്നതും മറ്റ് അളവുകൾ ഉപയോഗിച്ച് അളക്കാൻ കഴിയാത്തതുമായ, പ്രസ്താവിക്കാൻ കഴിയാത്തതുമായ കേവല അളവുകളെയാണ് നമ്മൾ അടിസ്ഥാന അളവുകൾ എന്ന് പറയുന്നത്. അടിസ്ഥാന അളവുകൾക്ക് ഉദാഹരണമാണ് നീളം, പിണ്ഡം, സമയം എന്നിവ. ഓക്കെ, സോ ഈ അടിസ്ഥാന അളവുകൾ അല്ലെങ്കിൽ യൂണിറ്റുകളെ പ്രസ്താവിക്കാനായിട്ട് നമുക്ക് മൂന്ന് രീതിയിലുള്ള അളവ് സമ്പ്രദായങ്ങളുണ്ട്. അതാണ് ഒന്ന് എന്താണ്? CGS, ഒന്നാണ് MKS, മൂന്നാമത്തേതാണ് FPS.
ഓക്കെ, ഇപ്പം നമ്മുടെ കയ്യിൽ നീളം ആണല്ലോ അടിസ്ഥാന അളവ് എന്ന് പറയുന്നത്. ഈ നീളത്തിൻ്റെ CGS unit എന്ന് പറയുന്നത് സെൻറ്റിമീറ്റർ ആണ്, സെൻറ്റിമീറ്റർ ആണ്. എന്നാൽ MKS ആകുമ്പോൾ അതെന്തായി? കിലോമീറ്ററായി. എന്തായി? മീറ്ററായിട്ട് മാറും. എന്താണ്? മീറ്ററായിട്ട് മാറും. എന്നാൽ FPS-ലേക്കാകുമ്പോൾ അതെന്തായി? ഫൂട്ടാണ്. എന്താണ്? ഫൂട്ട്. ഇനി പിണ്ഡമാണെങ്കിലോ അല്ലെങ്കിൽ മാസ് എന്ന് പറയുന്നത് CGS-ലായിരുന്നെങ്കിൽ ഗ്രാം എന്നാണ് പറയുക, ഗ്രാം. എന്നാൽ MKS-ലേക്കാവുമ്പം അത് എന്തായി? കിലോ ഗ്രാം എന്നാകും. എന്നാൽ FPS-ൽ പറയുമ്പോൾ നമ്മൾ എന്താ പറയുക? പൗണ്ട് എന്നാണ്. എന്നാൽ സമയത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ CGS-ലായാലും MKS-ലായാലും FPS-ലായാലും എന്ത് തന്നെയാണ്? സെക്കൻഡ് എന്നാണ് അതിൻ്റെ യൂണിറ്റ് വരുന്നത്, സെക്കൻഡ്. ഓക്കെ, സോ നീളം CGS-ലാണെങ്കിൽ സെൻറ്റിമീറ്ററാണ്, MKS-ലാണെങ്കിൽ മീറ്ററാണ്, FPS-ലാണെങ്കിൽ ഫൂട്ടാണ് എന്ന് മനസ്സിലാക്കുക. എന്നാൽ പിണ്ഡമെന്ന് പറയുന്നത് CGS-ൽ ഗ്രാം, MKS-ൽ കിലോഗ്രാം, FPS ആണെങ്കിൽ പൗണ്ട് എന്നാണ്. എന്നാൽ സമയത്തിന് മൂന്നിലും എന്ത് തന്നെയാണ്? ഒരേപോലെ തന്നെയാണ്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഈ MKS യൂണിറ്റിൻ്റെ ഈ MKS unit പരിഷ്കരിച്ച രൂപമാണ് എന്ത്? SI unit എന്ന് നമ്മളിപ്പോൾ പറയുന്നത്. ഓക്കെ, SI unit സമ്പ്രദായം എന്നുള്ളത് MKS-ൻ്റെ പരിഷ്കരിച്ച രൂപമാണ്. MKS-ൻ്റെ എന്താണ്? പരിഷ്കരിച്ച രൂപമാണ്. സോ ഈ SI unit എന്ന് പറയുന്നത് ആഗോളതലത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. ആഗോളതലത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്? അംഗീകരിച്ചിട്ടുണ്ട്. ഓക്കെ, സോ എല്ലാവിടെയും ഒരേപോലെ ഉപയോഗിക്കുന്ന ഒരു യൂണിറ്റാണ് ഇത്, SI unit എന്ന് പറയുന്നത്. സോ SI യൂണിറ്റിൻ്റെ സവിശേഷതകൾ ചോദിക്കുകയാണെങ്കിൽ എന്തൊക്കെ നമുക്ക് പറയാം? ഏകീകൃത യൂണിറ്റുകളാണ്, ഏകീകൃത യൂണിറ്റാണ്. അതേപോലെ തന്നെ അന്താരാഷ്ട്ര അംഗീകാരമുള്ളതാണ്. എവിടെ പോയാലും അത് തന്നെയായിരിക്കും, അന്താരാഷ്ട്ര അംഗീകാരമുള്ളതാണ്. അതേപോലെ തന്നെ എല്ലാ ഭൗതിക അളവുകളും പ്രസ്താവിക്കാം. എല്ലാ ഭൗതിക അളവുകളും എന്തു ചെയ്യാൻ പറ്റും? പ്രസ്താവിക്കാം. ഓക്കെ, ഇനി എന്താണ് ഈ SI unit എന്ന് പറഞ്ഞാൽ? International system of units എന്നാണ് ഇത് പറയുക. ഇതിൻ്റെ ഫുൾ ഫോം ചോദിച്ചാൽ എന്താണ്? International System of Unit, International System of Unit എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം വരുന്നത്. ഇതിൻ്റെ ചുരുക്കെഴുത്താണ് എന്ത്? SI unit എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ ആണല്ലോ. ഈ SI unit സമ്പ്രദായത്തിലെ അടിസ്ഥാന അളവുകൾ എന്ന് പറയുന്നത് എത്ര എണ്ണം ഉണ്ട്? 7 എണ്ണാണുള്ളത് എന്ന് ഓർത്തു വയ്ക്കുക. അത് നമുക്കൊന്ന് നോക്കാം ഏതൊക്കെയാണെന്നുള്ളത്. ഒന്ന് എന്താണ്? ഒന്നാണ് നീളം. നീളം അല്ലെങ്കിൽ ലെങ്ത് എന്ന് പറയും. അതിൻ്റെ SI unit എന്താണ്? മീറ്റർ ആണ്. എന്താണ്? മീറ്റർ ആണ്. അടുത്തത് പിണ്ഡം അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയും? മാസ് എന്ന് പറയും. അതിൻ്റെത് കിലോഗ്രാം ആണ്. കിലോഗ്രാം ആണ്. അതിനെ നമ്മൾ എങ്ങനെയാണ് എഴുതുക? KG അല്ലേ? KG എന്നാണ് എഴുതുക. സമയം പിന്നെ എല്ലായ്പ്പോഴും എന്ത് തന്നെയായിരിക്കും? സെക്കൻഡിൽ തന്നെയായിരിക്കും. സെക്കൻഡിൽ തന്നെയായിരിക്കും. So S. അടുത്തതാണ് ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വൈദ്യുത പ്രവാഹം. വൈദ്യുത പ്രവാഹം ഇതിനെ നമ്മൾ ആംപിയർ എന്നാണ് പറയുക. വൈദ്യുത പ്രവാഹത്തിന് ആംപിയർ എന്നാണ് നമ്മൾ യൂണിറ്റ് കൊടുക്കുന്നത്, അതായത് A. എന്നാൽ വൈദ്യുത ചാർജോ കൂളോമാണ്. വൈദ്യുത ചാർജ് എന്താണ്? കൂളോമാണെന്നും ഓർത്ത് വയ്ക്കുക. ഇനി താപനില. താപനിലയുടെ യൂണിറ്റ് എന്താണ്? ഡിഗ്രി സെൽഷ്യസ് എന്നൊക്കെയാണ് നമ്മൾ പറയുക അല്ലേ? പക്ഷേ SI unit എന്താണ്? കെൽവിൻ ആണ്. എന്താണ്? കെൽവിൻ ആണ്. കെ. ഇനി പദാർത്ഥത്തിൻ്റെ അളവ്. പദാർത്ഥത്തിൻ്റെ അളവ്. പദാർത്ഥത്തിൻ്റെ അളവ് അതെങ്ങനെയാണ് പറയുന്നത്? മോളിലാണ് നമ്മൾ പറയുന്നത്. മോൾ അതെങ്ങനെയാണ് എഴുതുന്നത്? MOL, mole. ഇനി പ്രകാശ തീവ്രത. പ്രകാശ തീവ്രത, ലൈറ്റ് ഇൻറ്റൻസിറ്റി, അതെന്തിലാ പറയുന്നത്? കാൻഡലയിലാണ് പറയുന്നത്. എന്താണ്? Candela, CD. Okay, so ഇത്ര ഈ ഏഴെണ്ണമാണ് SI യൂണിറ്റിൻ്റെ അടിസ്ഥാന അളവുകളും അവയുടെ SI യൂണിറ്റ്സുകളും എന്ന് പറയുന്നത്. സോ ഇത്രയും നിങ്ങൾ നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യുക? പഠിക്കുക. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് നേരെ നീളത്തിലേക്ക് പോകാം. നീളത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. സോ നീളം, നീളത്തിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയുക? ലെങ്ത്ത് എന്നാണ് പറയുക, ലെങ്ത്ത്. ഓക്കെ അല്ലേ? സോ നീളം അളക്കുന്നതിനൊക്കെ നമ്മൾ പണ്ട് കാലത്ത് എന്തായിരുന്നു ഉപയോഗിച്ചിരുന്നത്? ഈ ഒരു മുഴം എന്നൊക്കെയാണ്. ഇപ്പോഴും നമ്മൾ മുല്ലപ്പൂവൊക്കെ അളക്കുന്നത് ഒരു മുഴം എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലേ. അതേപോലെ നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് നമ്മൾ എന്താന്ന് പറഞ്ഞിട്ടുണ്ട്? മീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. ഇനി ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര സെൻറ്റിമീറ്റർ ആണ്? 100 സെൻറ്റിമീറ്റർ ആണ്. ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര സെൻറ്റിമീറ്റർ ആണ്? 100 സെൻറ്റിമീറ്റർ ആണ്. എന്നാൽ ഒരു സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര മില്ലിമീറ്റർ ആയിരിക്കും? 10 മില്ലിമീറ്റർ ആയിരിക്കും. ഓർത്ത് വയ്ക്കുക, ഒരു സെൻറ്റിമീറ്റർ നമ്മളൊരു സ്കെയിലിൽ അറിയില്ലേ, ഇവിടെ 1 2 3 എന്ന് നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലേ. സോ ഇത്രയും ഭാഗം എന്ന് പറയുന്ന ഒരു സെൻറ്റിമീറ്റർ ആണല്ലേ. അതിൻ്റെ ഉള്ളിൽ എന്തുണ്ട്? ചെറിയ ചെറിയ വരകൾ വേറെ ഉണ്ട് അല്ലേ. സോ ഈ ചെറിയ ചെറിയ വരകൾ നമ്മൾ മില്ലിമീറ്റർ എന്നാ പറയുക. സോ 10 മില്ലിമീറ്റർ ചേർന്നാലേ എന്താവുള്ളൂ? ഒരു സെൻറ്റിമീറ്റർ ആവുന്നുള്ളൂ. സോ അത്രേ ഇവിടെ പറഞ്ഞുള്ളൂ. ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ 100 സെൻറ്റിമീറ്റർ ആണ്. എന്നാൽ ഒരു സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 10 മില്ലിമീറ്റർ ആണെന്നുള്ളത് ഓർത്ത് വയ്ക്കുക. ഓക്കെ, ഇനി നീളത്തിൻ്റെ ചെറിയ മറ്റു യൂണിറ്റുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എങ്ങനെയാ പറയുക? നീളത്തിൻ്റെ യൂണിറ്റുകളെ നിങ്ങളൊരു അവരോഹണ ക്രമത്തിൽ ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യും? എങ്ങനെയാ ചെയ്യുക? കിലോമീറ്റർ, മീറ്റർ, പിന്നെന്താണ്? സെൻറ്റിമീറ്റർ, മില്ലിമീറ്റർ, മൈക്രോമീറ്റർ അല്ലേ? മൈക്രോമീറ്റർ, പിന്നെന്താണ്? നാനോമീറ്റർ, പിന്നെയോ ആങ്സ്ട്രം. നമ്മൾ ആങ്സ്ട്രം കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ആങ്സ്ട്രം. പിന്നെന്താണ്? പൈക്കോമീറ്റർ ആണ്. പൈക്കോമീറ്റർ. അവിടെ നിന്ന് എങ്ങോട്ട് പോകും? പൈക്കോമീറ്റർ കഴിഞ്ഞാൽ അടുത്തത് ഫെർമിയാണ്. ഓക്കെ, സോ ഇങ്ങനെയാണ് ഏറ്റവും ചെറുതാണ് ഇത് ഫെർമി എന്ന് പറയുന്നത്. നമ്മൾ എഫ് എന്ന് പറഞ്ഞിട്ടാണ് അതിനെ പറയാം. പൈക്കോമീറ്ററിനെ ആണെങ്കിൽ PM എന്ന് പറഞ്ഞിട്ടാണ് അറിയുന്നത്. ആങ്സ്ട്രങ് ആണെങ്കിൽ ഒരു എ എന്നിട്ട് അതിൻ്റെ മുകളിലൊരു പൂജ്യം ഇട്ടെടുത്തത് എന്തായി? ആംസ്ട്രങ് ആയി. Okay, so kilometre, metre, centimetre, millimetre, micrometre, nanometre, angstrom, picometre, fermi. ഇങ്ങനെയാണ് നീളത്തിൻ്റെ അളവുകൾ പോകുന്നത്. ഓക്കെ ആണല്ലോ. ഇനി ഒരു ആങ്സ്ട്രം എന്ന് പറഞ്ഞാൽ എത്ര മീറ്റർ ആയിരിക്കും? 10 raised to, ഒരു ആങ്സ്ട്രം എന്ന് പറഞ്ഞാൽ എത്ര മീറ്റർ ആയിരിക്കും? 10 raised to -10 metre ആയിരിക്കും ഒരു ആങ്സ്ട്രം എന്ന് പറഞ്ഞാൽ ഉള്ളത്. ഓർത്ത് വയ്ക്കുക കേട്ടോ.
ഇനി അടുത്തത് നമുക്ക് മാസിലേക്ക് നോക്കാം. അതിന് മുന്നേ ഒരു പ്രകാശവർഷം എന്ന് പറയുന്നത് എത്രയായിരിക്കും? ഒരു പ്രകാശവർഷം എന്ന് പറയുന്നത് എത്രയായിരിക്കും എന്നറിയോ? 9.46 into 10 raise to 12 kilometre ആണ്. 10 raise to 12 kilometre ആണ്. 9.46 into 10 raise to 12 kilometre ആണ് എന്ത്? ഒരു പ്രകാശവർഷം എന്നറിയപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. അതായത് എന്താണ് ഈ പ്രകാശവർഷം എന്ന് പറഞ്ഞാൽ? ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരമാണെന്ത്? പ്രകാശവർഷം എന്ന് പറയുന്നത്. ഒരു പ്രകാശവർഷം എന്ന് പറയുന്നത് 9.46 into 10 raise to 12 kilometre ആണെന്നുള്ള കാര്യവും ഓർത്ത് വയ്ക്കുക. ഓക്കെ ആണല്ലോ. അടുത്തതാണ് മാസ് എന്ന് പറയുന്നത്. മാസ് നമ്മൾ ഇംഗ്ലീഷിലും എന്ത് തന്നെയാണ് പറയുന്നത്? മാസ്. ഓക്കെ, പിണ്ഡം, മാസ് പിണ്ഡം. ഓക്കെ, സോ മാസിൻ്റെ അടിസ്ഥാന യൂണിറ്റ് എന്ന് പറയുന്നത് എന്താണ്? കിലോഗ്രാം ആണ്. SI unit എന്താണ്? കിലോഗ്രാം ആണ്. അതായത് ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ്. ഒരു വസ്തുവിലെ ദ്രവ്യത്തിൻ്റെ അളവ്, വസ്തുവിലെ ദ്രവ്യത്തിൻ്റെ അളവിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? മാസ് എന്ന് വിളിക്കുന്നത്. മാസ് എന്ന് വിളിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇനി മാസ് അളക്കുന്നതിന് ഉപയോഗിക്കുന്ന മറ്റ് അളവുകൾ, യൂണിറ്റുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? മില്ലിഗ്രാം. അപ്പം നമുക്ക് കിലോഗ്രാം അറിയാം, ഗ്രാമും അറിയാം. പിന്നെ ഏതാ ഉള്ളത്? മില്ലിഗ്രാം ആണ്. അതിനെ നമ്മൾ mg എന്നാണ് പറയുക. പിന്നെ ഏതാ ഉള്ളത്? ക്വിൻ്റൽ ഉണ്ടല്ലേ? എന്താണ്? ക്വിൻ്റൽ, ക്വിൻ്റൽ. പിന്നെ എന്താ ഉള്ളത്? ടണ്ണാണ് അല്ലേ? ടണ്ണുണ്ട്. പിന്നെന്താണ്? അറ്റോമിക് മാസ് യൂണിറ്റ് ആണ്. അറ്റോമിക് മാസ് യൂണിറ്റ് അല്ലെങ്കിൽ നമ്മൾ അതിനെ AMU എന്നാണ് പറയുക. എന്താണ്? AMU എന്നാണ് പറയുക. ഓക്കെ ആണല്ലോ. ഇനി സമയത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സമയത്തിൻ്റെ യൂണിറ്റ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്? സെക്കൻഡ് ആണല്ലേ? സെക്കൻഡ്. അതിനെ എന്തിലാണ് ഡിനോട്ട് ചെയ്യുന്നത്? S എന്ന് പറഞ്ഞിട്ടാണ് ഡിനോട്ട് ചെയ്യുന്നത്. ഇനി ഇത് ഏതൊക്കെ ഇതിൻ്റെ ചെറിയ യൂണിറ്റുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ എന്ത് പറയും? മില്ലി സെക്കൻഡ് ഉണ്ട്, മില്ലി സെക്കൻഡ് ഉണ്ട്, മൈക്രോ സെക്കൻഡ് ഉണ്ട്, മൈക്രോ സെക്കൻഡ് ഉണ്ട്, നാനോ സെക്കൻഡും ഉണ്ട്. എന്താണ്? നാനോ സെക്കൻഡും ഉണ്ട്. ഓക്കെ ആണല്ലോ. സോ ഇത്രയാണ് നമുക്ക് മാസിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഓക്കെ, അതിന് നമ്മൾ കുറച്ച് അളവുകളും യൂണിറ്റുകളും കുറച്ച് ഒന്നും കൂടെ ഒന്ന് നോക്കാം. നമുക്കറിയാം, പിണ്ഡം അല്ലെങ്കിൽ മാസിൻ്റേത് നമ്മൾ എന്താ പറഞ്ഞത്? പിണ്ഡം അല്ലെങ്കിൽ മാസിൻ്റേത് നമ്മൾ എന്താ പറഞ്ഞിരിക്കുന്നത്? കിലോഗ്രാം ആണല്ലേ. എന്നാൽ വെയിറ്റ് അല്ലെങ്കിൽ ഭാരം, വെയിറ്റ് അല്ലെങ്കിൽ ഭാരത്തിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് എന്താണ്? എൻ ആണ്. എന്താണ്? എൻ. എൻ എന്ന് പറഞ്ഞാൽ എന്താ? ന്യൂട്ടൺ. എന്താണ്? ന്യൂട്ടൺ ആണ്. ഓക്കെ, ഇനി സാന്ദ്രത എപ്പോഴും നമ്മൾ എന്തിലാ പറയാ? സാന്ദ്രത കിലോഗ്രാം പെർ മീറ്റർ ക്യൂബിലാണ് എന്ത് പറയുന്നത്? സാന്ദ്രത പറയുന്നത്. എന്നാൽ ആക്കം എന്തിലാണ് പറയുന്നത്? കിലോഗ്രാം മീറ്റർ പെർ സെക്കൻഡിലാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി പവർ എങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്? വാട്ടിലാണ് അല്ലേ? എന്താണ്? വാട്ടാണ്. ഡബ്ല്യു എന്നാണ് നമ്മളതിന് പറയുന്നത്. ഇനി വൈദ്യുത ചാർജ് ഞാൻ നേരത്തെ പറഞ്ഞു. വൈദ്യുത പ്രവാഹം ആംബിയർ ആണ്. വൈദ്യുത ചാർജ് എന്താണ്? കൂളോമാണ്. എന്താണ്? കൂളോം. അതിനെ നമ്മൾ കൂളോം അല്ലെങ്കിൽ സി എന്നാണ് പറയുന്നത്. ഓക്കെ, എന്നാൽ വൈദ്യുത പ്രതിരോധം, വൈദ്യുത പ്രതിരോധം നമ്മൾ ഓം എന്നാണ് പറയുന്നത്. ഓം, ഓം അല്ലെങ്കിൽ നമ്മൾ അതിനെ എങ്ങനെ എഴുതുക? ഇതാണല്ലേ ഓം. ഓക്കെ, ഇപ്പോൾ റെസിസ്റ്റിവിറ്റി ആണെങ്കിൽ ഓം മീറ്റർ എന്നാണ് പറയുക. ഓക്കെ, സോ യൂണിറ്റ് എഴുതുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? എല്ലാം എന്തിലാണ്? ചെറിയ അക്ഷരങ്ങൾ, ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ചെറിയ അക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്തെഴുതുക? യൂണിറ്റ് എഴുതുക. ഓക്കെ, ഇനി വൈദ്യുത ചാർജ് ആണെങ്കിൽ കൂളോമാണ്, വൈദ്യുത പ്രവാഹമാണെങ്കിൽ ആംബിയർ ആണ്. എന്നാൽ ബലം അല്ലെങ്കിൽ ഭാരം എന്ന് പറയുന്നത് എന്താണ്? ന്യൂട്ടണിലാണ് പറയുക. ഇനി പ്രവൃത്തി ആണെങ്കിലും ഊർജമാണെങ്കിലും താപമാണെങ്കിലും അതും കൂടെ ഓർത്ത് വയ്ക്കുക. പ്രവൃത്തി, താപം, ഊർജം, ഇത് മൂന്നും എന്തിൽ തന്നെയാണ് പറയുക? ജൂളിലാണ് പറയുക. എന്തിലാ പറയുക? ജൂളിലാണ് പറയുന്നത്. ആവൃത്തിയാണെങ്കിലോ? ആവൃത്തി ഹേർട്സ്. എന്താണ്? ഹേർട്സ്. അതിനെ നമ്മൾ HZ എന്നാണ് പറയുക. ഓക്കെ, മർദ്ദം നമുക്കറിയാം പാസ്കലാണ്. മർദ്ദം എങ്ങനെയാണ്? പാസ്കലാണ്. PA എന്നാണ് അത് എഴുതുക. ഇനി ഉച്ചത അറിയാലോ. ഉച്ചത എങ്ങനെയാണ്? ഡെസിബൽ ആണ്. എന്താണ്? ഡെസിബൽ. നമ്മളതിനെ dB എന്നാണ് പറയുക. ഓക്കെ, പൊട്ടൻഷ്യൽ വ്യത്യാസം എന്താണ്? വോൾട്ടാണ് കേട്ടോ. അതെന്താണ്? വോൾട്ടാണ്. അതിനെ നമ്മൾ വി എന്നാണ് പറയുക. എന്നാൽ പവർ എന്താണ്? വാട്ടാണ്. പവർ എന്താണ്? വാട്ടാണ്. ഡബ്ല്യു എന്നാണ് പറയുക. ഓക്കെ ആണല്ലോ. സോ ഇത്രയാണ് നമുക്ക് അളവുകളും യൂണിറ്റുകളും എന്നുള്ളതിൽ നമ്മൾ മെയിനായിട്ട്.